Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ചെമ്മാണിയോട് പുത്തൻപള്ളിയിലെ സബ് സെന്റർ പുതിയ രൂപത്തിലേക്ക്. ജനകീയ ആരോഗ്യ കേന്ദ്രം എന്ന പേരിലാണ് സബ് സെന്റർ പുതുക്കി പണിയുന്നത്. വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 9.50 ലക്ഷം രൂപ ചെലവിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം ഒരുങ്ങുന്നത്.
മേലാറ്റൂർ പുത്തമ്പള്ളിയിൽ ഒരുങ്ങുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യകേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. നിലവിൽ കെട്ടിടത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കെട്ടിടത്തിന് തൊട്ടടുത്തായി കുടിവെള്ള ടാങ്ക് സ്ഥാപിക്കുന്ന ജോലികളാണ് നടക്കാനുള്ളത്. ഇത് പൂർത്തിയാകുന്നതോടെ ആരോഗ്യകേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 ലക്ഷം രൂപ ചെലവിൽ ചുറ്റുമതിൽ നിർമ്മിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ആരോഗ്യകേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുന്നതോടെ ഗ്രാമപഞ്ചായത്തിലെ 9, 10, 11, 14 ഉൾപ്പെടെയുള്ള വാർഡുകളിലെ പൊതുജനങ്ങൾക്ക് ഇതിന്റെ ഉപകാരം ലഭിക്കും. പൊതുഗതാഗത സംവിധാനങ്ങൾ കുറവുള്ള ഈ പ്രദേശത്തുകാർ നിലവിൽ മേലാറ്റൂർ സാമൂഹിക ആരോഗ്യകേന്ദ്രത്തെയാണ് ആശ്രയിക്കുന്നത്. സ്ഥിരം രണ്ട് നഴ്സുമാർ, ബ്രസ്റ്റ് ക്യാൻസർ സ്കാനിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, വിവിധ മരുന്നുകൾ, ആഴ്ചയിൽ ഡോക്ടർമാരുടെ സേവനം, ഷുഗർ, പ്രഷർ പരിശോധനകൾ തുടങ്ങി വിവിധ സേവനങ്ങൾ ആരോഗ്യകേന്ദ്രം വഴി ആളുകൾക്ക് ലഭ്യമാകും. ആരോഗ്യകേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുന്നതോടെ പ്രദേശവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒത്തിരി വർഷങ്ങൾ മുമ്പ് സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ ഇന്ത്യ പോപ്പുലേഷൻ പ്രൊജക്ട് 3 എന്ന് പറഞ്ഞ ഒരു പദ്ധതിയുമായി ഇതേപോലെ ഒരു കെട്ടിടം അന്ന് നിർമ്മിച്ചാണ്. ഏകദേശം ഒരു പതിറ്റാണ്ടുകൾ, ഒരു 20-ഓ 30-ഓ വർഷം മുമ്പാണ് ഇത് നിർമ്മിച്ചത്. കുറച്ചു കാലമൊക്കെ അതിന്റെ പ്രവർത്തനം നടന്നു. പിന്നീട് ഇത് തികച്ചും അടച്ചു കിടന്ന് ആകെ ശോചനീയാവസ്ഥയിലായിരുന്നു. പിന്നീട് ഇതിന് ആരോഗ്യവകുപ്പ് ഫണ്ട് വെക്കുകയും ഇതിലേക്ക് ഫ്രിഡ്ജ് അടക്കമുള്ള മരുന്നുകളും മറ്റുള്ള സാമഗ്രികൾ മൊത്തം, അതായത് പിന്നെ വീൽ ചെയറുകൾ, അതേപോലെ കിടപ്പ് രോഗികൾക്ക് കിടക്കാനുള്ള വാട്ടർ ബെഡ് അടക്കമുള്ള സാമഗ്രികളൊക്കെ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഉദ്ഘാടനം ചെയ്യാൻ നിർഭാഗ്യവശാൽ നമുക്ക് വെള്ളത്തിന്റെ പ്രശ്നമാണ് വന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്നത് പോലെ ഇവിടെ ഈ വെള്ളം ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടുണ്ട്. താമസിയാതെ അടുത്ത ദിവസം തന്നെ ഇവിടെ ടാങ്ക് വെച്ചുകൊണ്ട് ഇതിലേക്ക് വെള്ളം ലഭിക്കുന്ന രീതി മുറക്ക് ഈ പദ്ധതി അല്ലെങ്കിൽ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്താൽ ഒട്ടേറെ രോഗികൾക്ക്, പ്രത്യേകിച്ച് വയസ്സായ ഷുഗർ പേഷ്യൻറ്റുകൾക്കും മറ്റുള്ളവർക്കും മേലാറ്റൂർ പിന്നെ CSC പോയി മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്. ഇത് ഓപ്പൺ ആകുന്നതുകൂടെ നമ്മൾ ഈ പരിസര പ്രദേശത്തിൽ 10-ാം വാർഡും ഈ 14-ാം വാർഡും അതേപോലെ 9-ാം വാർഡൊക്കെ ഉൾപ്പെടുന്ന ഒരു നാലഞ്ച് വാർഡിലെ ആളുകൾ, നിർധനായ രോഗികൾക്ക് അല്ലെങ്കിൽ നിർധനായ ഷുഗർ പേഷ്യൻ്റ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകും ഇത് ഓപ്പൺ ആളൂടെ.
News bureau, Melattur.